ലോക സമാധാനം ഉറപ്പാക്കേണ്ടത് ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് മന്ത്രി സജി പറഞ്ഞു ലോകത്ത് നിരവധി പ്രശ്നങ്ങളുണ്ടെന്നും രാഷ്ട്രീയപരമായും വംശീയപരമായും മതപരമായും ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു വേൾഡ് ലിറ്ററേച്ചർ പോറസിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സെമിനാറും സാംസ്കാരിക സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സമാധാനം ബൈബിളും ക്രൈസ്തവ സമൂഹവും വഹിക്കുന്ന പങ്ക് അത് ചർച്ച ചെയ്യപ്പെടുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യൻ വിശ്വസിക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തിലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഏതെല്ലാം ഭരണകൂടമാണോ ആ ഭരണകൂടത്തിൻ്റെ നേതൃനിരയിൽ നിൽക്കുന്നതും ക്രൈസ്തവ കുടുംബങ്ങളിൽ ജനിച്ചിട്ടുള്ളവരാണ് അപ്പോൾ ലോകസമാധാനത്തിന് ക്രൈസ്തവ വിശ്വാസവും ഭരണകൂടങ്ങളും നിർണായകമായ പങ്ക് നിർവഹിക്കുന്നുണ്ട് എന്ന വസ്തുതയാണ് പക്ഷെ ലോകത്തുണ്ടാകുന്ന ഓരോ സംഭവത്തിലും ജനങ്ങളോടൊപ്പമാണ് ഈ ഭരണകൂടങ്ങളെന്നത് സമാധാനമില്ല വ്യക്തികൾക്ക് സമാധാനമില്ല കുടുംബങ്ങൾക്ക് സമാധാനമില്ല നമുക്കറിയാം ഇവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവ് ആരാണ് ട്രംപ് സമാധാനമില്ല സമാധാനമില്ല പിന്നെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുണ്ടോ മുഖ്യമന്ത്രിക്കുണ്ടോ ചെറിയവർ മുതൽ വലിയവർ വരെ ആർക്കും സമാധാനമില്ല സമാധാനം എങ്ങനെ യാഥാർത്ഥ്യമാകും സമാധാന പ്രഭുവായ യേശുക്രി മാത്രമേ സമാധാനം സംജാതമാകത്തുള്ളൂ യഥാർത്ഥ സമാധാനം കർത്താവായ യേശുക്രിസ്തു ഒരു വ്യക്തിയുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരുമ്പോഴാണ് യഥാർത്ഥ സമാധാനം ലഭിക്കുന്നത് ലോകത്ത് തരാൻ കഴിയാത്ത മദ്യത്തിനും മയക്കുമരുന്നിനും ലോകത്തിലെ ഇമ്പങ്ങൾക്ക് തരാൻ കഴിയാത്ത സമാധാനമാണ് യേശുക്രിസ്തു നൽകുന്ന ദിവ്യ സമാധാനം ആ സമാധാനത്തേക്ക് സമാധാനം ലോകത്തിനുണ്ടായെങ്കിൽ മാത്രമേ ലോകത്തിന് സമാധാനം ഉണ്ടാകത്തുള്ളൂ മുൻ എം എൽ എ രാജു എബ്രഹാം മുഖ്യ സന്ദേശം നൽകി കേരള കോൺഗ്രസ് നേതാവ് അപ്പു ജോസഫ് തുടങ്ങി പ്രമുഖർ സംസാരിച്ചു എന്ന് ഞാൻ ആശംസിക്കുന്നു ഞാൻ ഈ ചടങ്ങിനു എല്ലാ ആശംസകളും തോസൂട്ടി പാസ്റ്റർ മന്ത്രി പറഞ്ഞതുപോലെ റാന്നിയിലോ ചെങ്ങന്നൂരിലോ ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹം ചെന്നൈയിലും ഡൽഹിയിലും ഒക്കെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിനെ പറ്റി ആലോചിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്തായാലും അതൊരു ഒരു വിസ്ഫോടനമായി ഈ നാടിന്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഇപ്പൊ തന്നെ ഇവിടെ ചർച്ച ചെയ്യുന്ന ലോകസമാധാനത്തിന് വേണ്ടിയാണ് ചർച്ച ചെയ്യുന്നത് അപ്പം തീർച്ചയായിട്ടും അങ്ങനെ നാടിന്റെ എല്ലാ പ്രശ്നങ്ങളും പ്രധാനപ്പെട്ട ഈ വേദിയിൽ ചർച്ച ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അതായത് പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ കുടുംബജീവിതം നയിക്കുന്ന ഒരു കുടുംബം അവർ സമാധാനത്തിലും സന്തോഷത്തിലും ഒന്നിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്ന ഒരു അടിസ്ഥാന